കണ്ണൂർ കസാനക്കോട്ടയിലെ തകർന്നു വീഴാറായ ടി എൻ പി ക്വാർട്ടേഴ്സ് സാമൂഹ്യവിരുദ്ധരുടെ താവളമാകുന്നു. ലഹരി സംഘങ്ങൾ വരെ ഇവിടെ തമ്പടിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു. ക്വാർട്ടേഴ്സിന്റെ ചുറ്റുമതിൽ കാലപ്പഴക്കത്താൽ മറിഞ്ഞു വീഴാറായ നിലയിലുമാണ്.
ഭാർഗവീനിലയം എന്ന് വിശേഷിപ്പിക്കാവുന്ന നിരവധി ക്വാർട്ടേഴ്സുകളുണ്ട് കണ്ണൂർ കസാനക്കോട്ടയിൽ. പോസ്റ്റൽ ആൻഡ് ടെലികോം ജീവനക്കാർക്കായി നിർമ്മിച്ചതായിരുന്നു ഈ ക്വാർട്ടേഴ്സുകൾ. പതിനഞ്ച് വർഷത്തിലധികമായി ആൾതാമസമില്ല. പഴകി ദ്രവിച്ച കെട്ടിടം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുമാണ്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കാരണമാണ് താമസക്കാർ ഒഴിഞ്ഞുപോയത്. എന്നാൽ രാത്രിയായാൽ ഇവിടെ ആളനക്കം കേൾക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പലരെയും നാട്ടുകാർ ഇടപെട്ടാണ് അവിടെ നിന്നും ഓടിച്ചത്. സാമൂഹ്യവിരുദ്ധരുടെ താവളമായി ഈ സ്ഥലം മാറിയെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
ഇവിടെ തന്നെ രാത്രി കാലങ്ങളിൽ എന്ന് വെച്ചാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയാൻ പറ്റില്ല. എന്തെന്ന് പറഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം, കുറേ പ്രാവശ്യം, രണ്ട് മൂന്നല്ല, ഇത് കാലാകാലം പത്ത് പതിനഞ്ച് വർഷമായി ഇപ്പോൾ ഇതേപോലെ തന്നെ നടക്കുന്നത്. അന്നേരം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അടിച്ചിട്ട് വിളിച്ചിട്ട് പിള്ളേർ പായിപ്പിക്കലാണ്. പിന്നെ രാത്രി കാലങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ആകെ ഒരാൾ താമസമുള്ളൂ. പക്ഷേ കൃത്യമായിട്ട് വരത്തില്ല അവർ. പിന്നെ ബാക്കിയെല്ലാം എന്ന് വെച്ചാൽ ഇത് തന്നെ മെയിനായിട്ട് പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഒരു പെണ്ണിനെ പിടിച്ചിട്ട് നമ്മൾ കാറിലെടുത്തിട്ട് ഓടിപ്പിക്കെല്ലാം ചെയ്തിന്.
ആരും ശ്രദ്ധിക്കാത്ത സ്ഥലമാണിത്. അതുകൊണ്ടുതന്നെ അനാശാസ്യ പ്രവർത്തനങ്ങളും ലഹരി കൈമാറ്റവും ഉപയോഗവുമെല്ലാം ഇവിടെ നടക്കുന്നതായ സംശയമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇവിടേക്കുള്ള ഗേറ്റ് തുറന്നിട്ട നിലയിലുമാണ്. ക്വാർട്ടേഴ്സിന്റെ ചുറ്റുമതിലും വൻ ഭീഷണി ഉയർത്തുകയാണ്. ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് മതിൽ. മതിലിനു മുകളിൽ മരങ്ങളും തഴച്ചു വളരുന്നുണ്ട്. ഇത് മറിഞ്ഞു വീണാൽ വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കും.
പൊതുവഴിയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടി. ഈ ചുമര് കുറവാകും കുറേ താണ്ടിട്ടുള്ളത് ഏത് സമയത്തൊരു ഭീഷണിയായിട്ട് കിടക്കുകയാണ്. ഇതിൽ കോർപ്പറേഷനിൽ കുറേ ഇത് ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കൊടുത്തതിന് ശേഷം പറഞ്ഞത് മറ്റേ കേസ് മെസ്സിൽ ഇത് അയക്കാൻ പറഞ്ഞ് അത് ഒരു കടലാസ് ചെയ്ത് പേപ്പർ ഇത് അയച്ചിട്ട് ഇപ്പോൾ അതിനെ പറ്റിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇത് ഇത് അയച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇതിനെപ്പറ്റി ഒരു റിപ്ലൈ വന്നിട്ടില്ല. അപ്പോൾ ഇത് ഇത് മാത്രമല്ല, വലിയൊരു മരമുണ്ട്. ഈ മരം വീണാൽ ഈ മതിലിൻ്റെ ഈ അടുത്ത വീട്ടിൽ ചുമരിലേക്കാണ് താകാൻ പോകുന്നത്. അങ്ങനെ രണ്ടും നാല് വീടുകൾ കിടക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയ കുട്ടികൾ മദ്രസയിലേക്കും ഇതിലേക്കും അത്യാവശ്യത്തിലേക്ക് പോകുന്ന വഴിയാണ്.
മതിൽ അപകട ഭീഷണി ഉയർത്തുന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി കണ്ണൂർ കോർപ്പറേഷനിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് പ്രദേശവാസിയായ സി പി നൌഷാദ് പറഞ്ഞു. ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Kannur.